Hi hello, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കിടിലൻ സ്നാക്കുമായിട്ടാണ്. നമുക്ക് പുറത്ത് ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന ബണ്ണിൻ്റെ അതേ ടെക്സ്ചറിലും അതേ ടേസ്റ്റിലും ഈസി ആയിട്ടുള്ള വീട്ടിൽ തന്നെ ഇത് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അതിനകത്ത് ഒരു ഫില്ലിങ്ങും കൂടെ വെച്ച് നമ്മുടെ ഇന്നത്തെ റെസിപ്പിയുടെ പേര് തന്നെ chickenbun എന്നാണ്. നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റുമാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് കാണാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇളം ചൂടുള്ള പാലാണ്, ഇതിപ്പം അര കപ്പ് പാലാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇനി നമുക്ക് 2 ടീസ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ടിടുക. 1 ടീസ്പൂൺ ഈസ്റ്റും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതൊരു 5 മിനിറ്റ് സമയത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നന്നായിട്ട് പുളിച്ചു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്, ഞാനിപ്പം 1.5 കപ്പ് അളവിൽ മൈദയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതുകൊണ്ട് ഏകദേശം നമുക്ക് 6 ബണ്ണ് ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഇതിലേക്ക് ഇനി ചേർക്കേണ്ടത് 1 ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലാണ്. ഇതും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കിതൊരു നല്ല തിക്കിലുള്ള ഒരു മാവാക്കിയെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കില്ലേ, ആ ഒരു ടെക്സ്ചറിന് നമുക്കിപ്പം ഈ 1.5 കപ്പ് അളവിന് ഉള്ള മൈദയ്ക്ക് വേണ്ട പാലും ഒക്കെയാണ് നമ്മളിതിൽ ചേർത്തേക്കുന്നത്. അപ്പം ഇത് അത്യാവശ്യം നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാനൊന്ന് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് വരാം. ഇപ്പം നമ്മുടെ മാവ് നന്നായിട്ട് ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമുക്ക് കുറച്ച് ഓയിലൊന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നതിന് ശേഷം നമുക്ക് ഇത് ഒരു മണിക്കൂർ സമയത്തേക്ക് നന്നായിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ആ സമയം കൊണ്ട് നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വരുന്നതാണ്. അപ്പം നന്നായിട്ട് ഓയിൽ നന്നായിട്ട് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് അടച്ചു വെച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ബണ്ണിനകത്ത് വെക്കാനുള്ള ഫില്ലിങ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിലേക്ക് ഞാനൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു സവോളയും കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. അതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കിത് വഴറ്റിയെടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് വഴറ്റിയാൽ മതി, നമ്മൾ ലോ ഫ്ലെയിമിലൊന്നും വെക്കണ്ട. ഇതാ ഇത് ഇപ്പം അത്യാവശ്യം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ആ സമയം അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും 1.5 ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് നമുക്ക് ഈ പൊടിയുടെ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ പൊടിയുടെ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ആ സമയം നമുക്ക് അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വേവിച്ച ചിക്കൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തതാണ്. നമുക്ക് ഇഷ്ടമുള്ള ഫില്ലിങ് ഈ ബണ്ണിനകത്ത് വെക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചിക്കൻ്റെ ഒരു ഫില്ലിങ്ങാണ് വെക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടീസ്പൂൺ അളവിൽ ടൊമാറ്റോ സോസ്, ഒരു 2 ടീസ്പൂൺ അല്ലെങ്കിൽ 1.5 ടീസ്പൂൺ അളവിൽ സോയാ സോസ്. പിന്നെ എൻ്റെ കയ്യിലുള്ളത് ഇപ്പം നമ്മുടെ പിസ്സ സോസാണ്. ഞാൻ അതും ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഫില്ലിങ് നമുക്ക് ഒത്തിരി അങ്ങ് ഡ്രൈ ആവണ്ട, ഒരു ഇച്ചിരി ലിക്വിഡ് കൺസിസ്റ്റൻസിയിൽ വേണം. അതിനാണ് ഞാൻ ഈ സോസൊക്കെ ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് ഇനി അല്ല ഡ്രൈ ആയിട്ട് തന്നെ മതിയെങ്കിൽ അങ്ങനെ മതി. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പം ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ മാവൊക്കെ ഒന്ന് പൊങ്ങി വരും. അപ്പോൾ ഇത് ചൂടാറാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. ഇപ്പം നമ്മുടെ മാവ് പൊങ്ങാൻ വെച്ചിട്ട് 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ നന്നായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിത് ഒന്നും കൂടെ നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പം നന്നായിട്ട് ഇപ്പം നമ്മുടെ മാവ് ഓവറായിട്ട് വെള്ളമോ ഒന്നും തന്നെ ഇതിൽ ഇല്ല. നമ്മൾ ആ പാല് ഒഴിച്ച അളവിലുള്ള അത്യാവശ്യം ഒരു നമുക്ക് തിക്കായിട്ടുള്ളൊരു മാവാണ് ഇതിൽ കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് വീണ്ടും ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇത് ഈക്വലായിട്ടുള്ളൊരു 6 പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമുക്കിത് കട്ട് ചെയ്യാനായിട്ട് ഞാനൊരു പലകയിലേക്ക് ജസ്റ്റ് ഒന്ന് ഇത് കൈകൊണ്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് നിരത്തി വെച്ചതിന് ശേഷം നമുക്ക് ഏകദേശം ഒരു ഈക്വലായിട്ട് ഒരു 6 പീസായിട്ട് ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ പീസും എടുത്ത് ചെറിയ ബോൾസായിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. നമ്മുടെ മാവ് നമ്മൾ ഇനിയും വെക്കും തോറും അത് നന്നായിട്ട് പൊങ്ങി വരും. അപ്പം നമ്മളിത് പെട്ടെന്ന് തന്നെ ഇനി അതിൻ്റെ ഫില്ലിങ്ങൊക്കെ ചേർത്ത് ചെയ്ത് തയ്യാറാക്കേണ്ടതാണ്. അപ്പോൾ ഇതെല്ലാം നമുക്കിതുപോലെ ഒന്ന് പെട്ടെന്ന് ബോളാക്കിയതിന് ശേഷം നമുക്ക് ഓരോ ബോൾസും എടുത്തതിന് ശേഷം അത് ചെറുതായിട്ടൊന്ന് നമുക്ക് പരത്തിയെടുക്കണം. നമ്മൾ ഓവറായിട്ടൊന്നും പരത്തണ്ട, നമുക്ക് ഈ ഫില്ലിംഗ് ഒന്ന് അതിൽ വെക്കണം. അപ്പം അതിന് വേണ്ട ഒരു ഗ്യാപ്പ് അതിലുണ്ടാക്കിയാൽ മതി. അപ്പം ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ പരത്തിയതിന് ശേഷം നമുക്ക് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ചിക്കൻ്റെ ഫില്ലിങ് ഒരുപാടൊന്നും വെക്കണ്ട, വളരെ കുറച്ച് അളവിൽ വെച്ച് കൊടുത്താൽ മതി. അത് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് നമ്മൾ കൊഴുക്കട്ടയൊക്കെ തയ്യാറാക്കില്ലേ, അപ്പോൾ നമ്മൾ ഉരുട്ടിയെടുക്കില്ലേ, അതുപോലെ ഇതൊന്ന് ഉരുട്ടിയെടുക്കണം. അപ്പം നമുക്ക് ഇത് നന്നായിട്ട് ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്കൊരു ബണ്ണിൻ്റെ ഷേപ്പിൽ ഇതൊന്ന് കയ്യിലിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പം നമുക്കത് ആ ബണ്ണിൻ്റെ ഷേപ്പിൽ തന്നെ വരുന്നതാണ്. എന്നിട്ട് അതിൻ്റെ ബാക്ക് സൈഡൊക്കെ നമുക്ക് നന്നായിട്ട് അതിന് ഹോൾസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ നമ്മളിതൊന്ന് എല്ലാ ബോൾസും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ 6 ബോൾസും ഞാൻ ഇതുപോലെ ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇതിനി വെക്കും തോറും നമുക്ക് ഇത് നന്നായിട്ട് പൊങ്ങി വരുന്നതാണ്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ഒരുപാട് ഓയിലൊന്നും വേണ്ട. ഇത് ഒരുപാട് ഓയിലൊന്നും അബ്സോർബ് ചെയ്യുന്ന ഒരു സ്നാക്കേ അല്ല. അപ്പം നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഓയിൽ ഒരുപാട് ചൂടാവേണ്ട. ജസ്റ്റ് നമ്മൾ ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വേണം കുക്ക് ചെയ്യാനായിട്ട്. കാരണം ഇതിനകമൊക്കെ നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടണം. അപ്പോൾ ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ടാൽ പുറഭാഗം പെട്ടെന്ന് അങ്ങ് മൊരിഞ്ഞു പോകും. അപ്പം നമ്മളിത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരുപാട് സമയവും വേണ്ട ഇത് കുക്കാകാനായിട്ട്. ഏകദേശം ഒരു 10-15 മിനിറ്റ് മതി ഇത് രണ്ട് സൈഡും കുക്കായിട്ട് പെട്ടെന്ന് കിട്ടാനായിട്ട്. ഇപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഒരു സൈഡ് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഗോൾഡൻ ബ്രൗൺ കളറിലായിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
അങ്ങനെ ഇത് നമ്മൾ രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് കുക്ക് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ ഇതൊന്ന് കുക്കാവുന്നത് വരെ ഇനി വെയിറ്റ്. ഇപ്പം നമ്മുടെ ചിക്കൻ ബണ്ണിൻ്റെ രണ്ട് വശവും ഏകദേശം ഒന്ന് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്ക് ഇത് നന്നായിട്ട് ഹൈറ്റൊക്കെ വെച്ച് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. പിന്നെ ഒരു നല്ല അടിപൊളി സ്മെല്ലാണ്. നമുക്ക് ബണ്ണിനൊക്കെ ഒരു പ്രത്യേക സ്മെല്ലില്ലേ, ആ ഒരു സ്മെല്ലും പിന്നെ നമ്മുടെ ഇതിനകത്തെ ആ ചിക്കൻ്റെ ഫില്ലിങ്ങിൻ്റെ സ്മെല്ലും കൂടിയാണ്. അങ്ങനെ നമ്മുടെ ഈ chickensnack ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിനെ ഒന്ന് അതിൻ്റെ ഓയിലൊക്കെ ഒന്ന് പോകാനായിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കിയുള്ള ആ ചിക്കൻ ബോൾസൂടെ നമുക്ക് ഇതിലിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് കണ്ടില്ലേ, നമുക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ബാക്കിയും കൂടി ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ chickenbun ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ആ മൈദ ഒന്ന് പൊങ്ങി വരേണ്ട സമയം മാത്രമേ ഇതിനാകുന്നുള്ളൂ. ഇത് വളരെ സോഫ്റ്റാണ്. അകമൊക്കെ വളരെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ സോഫ്റ്റ്നെസ്. ഇതിനകമൊക്കെ കണ്ടോ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നമുക്ക് ഇതിനി ഫില്ലിംഗ് ഇല്ലാതെയും ബണ്ണ് വേണേൽ ഇങ്ങനെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. പുറത്തു നിന്നും വാങ്ങേണ്ട ഒരു കാര്യം തന്നെ ഇല്ല. ഈസി ആയിട്ട് നമുക്കിത് വീട്ടിൽ കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും ഒരുപോലെ ഇഷ്ടമാവും. ഇതിൻ്റെ ചൂട് പോയാലും ഇതിൻ്റെ ഈ സോഫ്റ്റ്നെസ് ഒന്നും തന്നെ നഷ്ടപ്പെടുന്നില്ല. നമുക്ക് അതുപോലെ തന്നെ സോഫ്റ്റ്നെസ് ഇത് കുറേ ഒരു ഏകദേശം ഒരു 5-6 മണിക്കൂർ സമയത്തേക്ക് തന്നെ ഇരിക്കുന്നതുമാണ്. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ഒരു കിടിലൻ സ്നാക്കാണിത്. ഇതുവരെ കഴിച്ചിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ റെസിപ്പി ഇഷ്ടപ്പെടുന്നതുമാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ. മറക്കാതെ എല്ലാവരും എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ബൈ ബൈ.